Muhammad Ali labour court complaint കൊടുത്തെന്ന് കേട്ടു. അയക്കും കമ്പനി പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്നും പറഞ്ഞ്.
കോടതി കേസ് നടക്കട്ടെ.
അത് കോർട്ടെന്ന് കേസെന്നൊക്കെ പറയുമ്പോ അതിന്റെ പിന്നാലെ നമ്മൾ പോണ്ടേ?
എങ്കിൽ പിന്നെ കമ്പനിയുടെ പകുതി ഞാൻ അവന്റെ പേരിൽ എഴുതി കൊടുത്തേക്കാം. താൻ എന്ത് വർത്താനോടായി പറയുന്നത്?
അതല്ല സാർ, സാറന്ന്
ഹലോ
സാരല്ല, ആരും കണ്ടില്ല.
ഹലോ,
സണിച്ചായ, നിങ്ങൾ എന്തിനാ നാണമില്ലാതെ വഴിയെ പോകുന്ന പെൺകുട്ടികളൊക്കെ വിഷ് ചെയ്യുന്നേ?
അത് എനിക്ക് പരിചയമുള്ളതുകൊണ്ട് ഞാൻ ചുമ്മാ ഫോർമാലിറ്റി.
എന്നിട്ട് ആ പെണ്ണ് പരിചയമൊന്നും കാണിച്ചില്ലല്ലോ.
താനിതെങ്ങനെ കണ്ടു? താൻ എവിടുന്നാ ഫോൺ ചെയ്യുന്നത്? ഏ ഹലോ,
ഞാൻ അന്ന് പറഞ്ഞത് ഓർക്കുന്നില്ലേ? ഇഷ്ടമുള്ളവരുടെ ചുറ്റിക്കളി മുഴുവൻ കാണുന്ന യന്ത്രത്തിന്റെ കാര്യം.
ആ വെയിറ്റ് വെയിറ്റ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പേരെ മറ്റേ ഫോൺ പാർട്ടി ഇവിടെ എവിടെയോ നിന്ന് ഫോൺ ചെയ്യുന്നുണ്ട്. താനൊന്ന് പോയി വാച്ച് ചെയ്തേ. ഏതെങ്കിലും പെണ്ണ് മലയാളത്തിൽ ഫോൺ ചെയ്യുന്നുണ്ടാ കൈയോടെ പിടിച്ചോ, വിടരുത് അവളെ.
ഓ
ഹലോ, ആ ഞാനിപ്പോ എന്താ ചെയ്യുന്നതെന്ന് പറയാം.
ഉം കൂടെ ഉണ്ടായിരുന്ന അയ്യരുമുരുടൻ എവിടെയോ പറഞ്ഞു വിട്ടിട്ട് എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
മെറൂൺ കോട്ടും ബ്ലാക്ക് പാന്റും. ആ പാന്റിന്റെ സിപ്പ് കുറച്ചുകൂടെ ഇടാനുണ്ട് കേട്ടോ.
ഏ ഹലോ,
ഇപ്പൊ ഇട്ടു, ഒരു ശ്രദ്ധയില്ല.
ഈ സസ്പെൻസ് ഒന്ന് കള. താൻ ആരാടോ ഒന്ന് പറ.
സമയാവട്ടെ, അപ്പൊ ഞാൻ തന്നെ നേരിൽ സണിച്ചന്റെ മുന്നിൽ വന്ന് സറണ്ടർ ആവാം. പക്ഷെ തോറ്റോന്ന് സണിച്ച് സമ്മതിക്കണം ഏറ്റോ. ഹലോ,
ഹലോ,
എന്താ സണിച്ച? സണിച്ച
ആ അതെ, കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ നാട്ടിലേക്ക് വരാൻ ഒരുങ്ങിയതാണ്. പക്ഷെ എന്ത് ചെയ്യാൻ?
കിട്ടി സാറേ, ഓടിവാ സാറേ, ഓടിവാ.
ആരാണ് എന്റെ ഭാര്യ കയറി പിടിക്കുന്നത്?
സാറ് പറഞ്ഞിട്ടാ.
എന്താ ഒന്നും മിണ്ടാത്തത്? എന്നെ തെരയാണോ? ഹലോ സണിച്ച. എന്നെ താഴെ ഇറക്കുന്നേ. അയ്യോ, എന്നെ എവിടെ കൊണ്ടുപോവാ?
എന്താ നിന്റെ പേര്?
സാന്ദ്ര, സാന്ദ്ര വാളുക്കാരൻ,
നാട്ടിലെവിടാ?
തൃശൂർ.
നിന്റെ തന്തയുടെ പേരെന്താ?
ജോൺ വാളുക്കാരൻ.
എത്ര നാളായി ഈ രോഗം തുടങ്ങിയിട്ട്?
എന്ത് രോഗം?
കാണുന്ന ആണുങ്ങളെയൊക്കെ ഫോണിൽ വിളിച്ച് കുഞ്ഞു കളിക്കുന്ന രോഗം.
ഞാൻ കാണുന്നവരൊന്നും ഫോണിൽ വിളിച്ചില്ലല്ലോ. ഒരാളെ വിളിച്ചുള്ളൂ. അത് അതെനിക്ക് ഇഷ്ടമുണ്ടായിട്ടാ.
എന്താ എന്താ പറഞ്ഞേ?
ഇഷ്ടമാണെന്ന്. വോ ഐനി
What
Saya സിന്താമു.
you love me?
Yeah.
Sir, Muhammad Ali.
ഓടോ Muhammad Ali.
എന്നിട്ട്?
It's a long story. ഒരു ദിവസം സൗകര്യമായിട്ടിരുന്ന് പറഞ്ഞുതരാം.
Hello,
Hello, how are you Muhammad Ali?
I'm okay.
ആരാ ഇവരൊക്കെ?
My friends.
My friend Sandra.
Hello
Hi.
ഇവൻ എൻ്റെ കമ്പനി വർക്ക് ചെയ്യായിരുന്നു. ലാസ്റ്റ് ഇയർ ഇവനെ ഞാൻ പിരിച്ചുവിട്ടു അല്ലേ? Come.
Sunny, I want to talk to you.
എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. നീ എൻ്റെ കമ്പനിയുടെ സൈലന്റ് പാർട്ട്ണർ ആണെന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കല്ലേ? അതൊക്കെ കഴിയട്ടെ, എന്നിട്ട് സംസാരിക്കാം.
അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാ മതി.
എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ലെന്ന് പറഞ്ഞില്ലേ?
എന്താ മുഹമ്മദ് അലി ചെയ്ത തെറ്റ്? നാല് വർഷം കമ്പനി ജോലി ചെയ്തിട്ട് വെറുതെ അങ്ങ് ഇറക്കി വിട്ടാ പോകാൻ പറ്റുമോ?
തനിക്കിതൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യം? നിർബന്ധമാണെങ്കിൽ പറയാം. ഞാനേ ഇവനെ എൻ്റെ ഒരു ബ്രദറിനെ പോലെ കൊണ്ടു നടന്നാണ്. ഓക്കെ, കഴിഞ്ഞ വർഷം വരെ എൻ്റെ ബിസിനസ്സുകളിൽ ഏറ്റവും പ്രോഫിറ്റ് കിട്ടിയിരുന്നത് എൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്നാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ കൊടുക്കുന്ന ടെൻഡറുകളിൽ നിന്ന് അയ്യായിരമോ പതിനായിരമോ കുറച്ച് ഒരു ചൈനീസ് കമ്പനി പിടിക്കുന്നു. ഞാൻ കൊടുക്കുന്ന ടെൻഡറുകൾ ഇത്ര കൃത്യമായിട്ട് ആ ചൈനീസ് കമ്പനി എങ്ങനെ അറിയുന്നു? എന്റെ കമ്പനീസിലെ എംപ്ലോയീസിനെ മുഴുവൻ ഞാൻ ഷഫിൾ ചെയ്തു. എന്നിട്ട് ഞാൻ ഈ മുഹമ്മദ് അലിയെ സംശയിച്ചില്ല. അവസാനം സിംഗപ്പൂർ ഗവൺമെന്റ് സീ സൈറ്റിൽ പണിയാൻ പോകുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ കോൺട്രാക്ട് കോട്ട് ചെയ്തപ്പോൾ മുതൽ ഞാൻ ഇവന്റെ മേലൊരു കണ്ണുടക്കി വെച്ചു. എന്റെ നിഴൽ പോലെ പറ്റി നടന്ന ഇവൻ നക്കാപ്പിച്ച കാശിന് വേണ്ടി ഒരു ചൈനക്കാരൻ എന്നെ ഒറ്റുകൊടുക്കുകയായിരുന്നു. പക്ഷെ കർത്താവ് എന്റെ കൂടായിരുന്നു. ഗവൺമെന്റ് ആ പ്രോജക്ട് മാറ്റിവെച്ചു. പുതിയ ടെൻഡർ not ക്ഷണിച്ചു. അതുകൂടെ ചോർത്തി കൊടുത്ത് എന്റെ കുതികാല് വെട്ടാൻ ഞാൻ ഇവനെ സമ്മതിച്ചില്ല. ഞാൻ ഇവനെ പറഞ്ഞു വിട്ടു. ഓക്കെ, അതാണ് കാരണം. Come come Sandra.
Wait darling, you can't go like that.
ഏ listen listen, I don't want to create any problem. Leave her.
വിട്ടില്ലെങ്കിലോ?
Come Sandra. Muhammad Ali please, ഞങ്ങൾക്ക് വെറുതെ വഴക്കുണ്ടാക്കാൻ സമയമില്ല, please.
Sunny, I'll shoot you, man.
Okay, come on, shoot me, shoot me Muhammad Ali, shoot me, come on, you cannot shoot me.
സണ്ണിച്ചായ,
ആ Muhammad Ali please.
Shit.
സണ്ണിച്ചായന്റെ ഇത്തരം ഒരു ഒരു ഹീറോയിസം ഇന്ന് ഈവനിങ്ങിലാണ് ഞാൻ കാണുന്നത്.
നീ എന്റെ കുറച്ച് ഭാഗങ്ങളെ കണ്ടിട്ടുള്ളൂ.
ഛീ.
ഓക്കെ, ഞാൻ വേണമെങ്കിൽ എന്നെക്കുറിച്ച് പറയാം.
ഉം.
ഓക്കെ, എൻ്റെ ചെറുപ്പം മുതൽ തുടങ്ങാം.
ഉം.
ഞാൻ നാല് സ്കൂളുകളിലായിട്ടാണ് എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. നാലാം ക്ലാസ് വരെ ഞാൻ കോട്ടയം മൗണ്ട് കാർമലിൽ പഠിച്ചു.
ഉം.
ചാച്ചൻ എനിക്ക് വാങ്ങിച്ചെന്ന ഒരു മൗത്ത് ഓർഗൻ അവിടുത്തെ റെഡ്ഡിയാർ ചെറുക്കൻ പൊട്ടിച്ചു കളഞ്ഞു. അവൻ്റെ മൂക്കിനിട്ട് ഞാൻ ഇടിച്ചു. അതാണ് എൻ്റെ ഫസ്റ്റ് ഇടി. പത്ത് മിനിറ്റ് നേരം അവൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് പമ്പ് ചെയ്തു. നീ നരി എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു.
ഉം.
ആ ഇടിയോടുകൂടി ഞാൻ നേരെ ചങ്ങനാശ്ശേരി സേക്രഡ് ഹാർട്ട് സ്കൂളിലേക്ക് ചെന്ന് വീണു.
ഉം.
നാല് മൂന്ന് ഏഴ് മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു പത്ത് പതിനെട്ട് ഇടി, അഞ്ചെട്ട് സസ്പെൻഷൻ, ഒടുവിൽ അവിടെ നിന്ന് ഔട്ട്. എനിക്കിട്ടടിച്ച ഒരു കന്യാസ്ത്രീയെ ഞാൻ തിരിച്ചടിച്ചു.
ശ്ശോ.
അവിടെ നേരെ പാല സർക്കാർ വക സ്കൂളിൽ. അവിടെ ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു, ഓടത്തേ ഇല്ല.
ഉം. ഉം.
അപ്പൊ അത് ആവശ്യമില്ല, എന്തിനാ അവിടെ ഇരിക്കുന്നതെന്ന് കരുതി ഞാനത് എറിഞ്ഞു പൊട്ടിച്ചു. ചാച്ചൻ വേറെ ക്ലോക്ക് വാങ്ങിച്ചു കൊടുത്തു. You want a drink?
No thanks.
അവിടുന്ന് നേരെ ഞാൻ കുറുമ്പനാടം സെയിന്റ് പീറ്റേഴ്സ് സ്കൂൾ. അവിടെ വെച്ച് മൂന്നാല് ഗുരുതരമായ കേസുകൾക്ക് എന്നെ പിടിച്ചു. എന്താണെന്ന് പറയുന്നില്ല, വളരെ വളരെ മോശമായ കേസുകളാണ്. പക്ഷെ ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു പാവം കുട്ടി എന്ന നിലയിൽ അവരെന്നെ എസ് എസ് എൽ സി വരെ തുടരാൻ സമ്മതിച്ചു. അവസാനം റിസൾട്ട് വന്നപ്പോ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച് ഈ തെമ്മാടി പാസ്സായി. അവിടുന്ന് ചങ്ങനാശ്ശേരി എസ് ബി കോളേജ്. അവിടുത്തെ കാര്യമൊന്നും പറയണ്ട, വിത്തൗട്ട് സണ്ണി നോ കോളേജ്. അത്ര വിശേഷമായിരുന്നു. അപ്പൊ എൻ്റെ ചാച്ചനും അമ്മച്ചിക്കും അഞ്ച് മക്കളാണ്.